നമസ്കാരം, Ashtapathi Kalariയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് പെൺകുട്ടികൾ മുതൽ എല്ലാ സ്ത്രീകൾക്കും ഉപകാരപ്പെടുന്ന ഒരു വിദ്യയാണ്. നമ്മൾ ബസ്സിലൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് പല ശല്യങ്ങളും നേരിടാറുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ പറ്റിയ ഒരു വിദ്യയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. നമ്മുടെ ഒരു സബ്സ്ക്രൈബർ നമ്മളോട് വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ സീറ്റിൽ ഇരുന്ന് യാത്ര ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും രീതിയിലുള്ള ശല്യങ്ങൾ വരുന്ന സമയത്ത് നമുക്ക് പ്രതിരോധിക്കാൻ പറ്റിയ ഒരു വിദ്യ വീഡിയോ ചെയ്യാമെന്നുള്ള കാര്യം. അപ്പോൾ അവർക്ക് കൂടി വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. നമ്മൾ ഇരുന്ന് യാത്ര ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും രീതിയിലുള്ള ശല്യം വരുന്ന സമയത്ത്, നമ്മുടെ ശരീരത്തേക്ക് സ്പർശിക്കുന്ന സമയത്ത് നമുക്ക് പ്രതിരോധിക്കാൻ പറ്റിയ ഒരു എളുപ്പ വിദ്യയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. അപ്പോൾ നമുക്ക് ആ വിദ്യ ഒന്ന് ചെയ്തു നോക്കാം. അപ്പോൾ നമ്മൾ ബസ്സിലൊക്കെ ഇതുപോലെ ഇരുന്ന് യാത്ര ചെയ്യുന്ന സമയത്ത്, നമ്മൾ ഈ ഒരു രീതിയിൽ യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മൾ അടുത്തിരിക്കുന്ന ആൾ ഏതെങ്കിലും രീതിയിൽ നമ്മൾ കൈകൊണ്ടോ മറ്റോ ഇതുപോലെ നമ്മൾ ശല്യം ചെയ്യുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു രീതിയിൽ പ്രതിരോധിക്കാം. മാത്രമല്ല, നമ്മൾ ആളുടെ മുടിയോ അല്ലെങ്കിൽ കണ്ണിൻ്റെ ഈ ഒരു ഭാഗമോ പിടിച്ച് നമുക്ക് പെട്ടെന്ന് തന്നെ മറ്റ് പ്രയോഗം നമുക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇത് നമ്മൾ ഈ ഒരു രീതിയിൽ നിൽക്കുന്ന സമയത്ത് തന്നെ പെട്ടെന്ന് ഈ ഒരു പ്രയോഗം നമുക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇതിന് ഒരുപാട് ബലവും ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഏതൊരു സ്ത്രീകൾക്കും വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ അത് ചെയ്യുന്ന വഴി നമുക്കൊന്നുകൂടി നോക്കാം. നമ്മൾ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ കൈയുടെ മുകളിൽ ഈ ഒരു രീതിയിൽ തട്ടുന്ന സമയത്ത് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഇടത് കൈ കൊണ്ട് എതിരാളിയുടെ, അതായത് നമ്മൾ അടുത്ത് നിൽക്കുന്ന ശല്യക്കാരൻ്റെ കൈ നമ്മൾ പിടിക്കുക എന്നുള്ളതാണ്. പിന്നെ നമ്മൾ ഈ ഒരു ഭാഗം നമ്മൾ താഴ്ത്തി മടക്കുകയാണ് ചെയ്യുന്നത്. അത് വളരെ എളുപ്പമാണ്. അകത്തേക്ക് ഇതാ ഈ ഒരു രീതിയിലാണ് നമ്മൾ താഴ്ത്തുന്നത്. ആ സമയത്ത് തന്നെ ആൾ മുന്നോട്ടേക്ക് ചെരിഞ്ഞ് ഈ ഒരു അവസ്ഥയിലേക്ക് വന്ന് നിൽക്കും. ആ സമയത്ത് തന്നെ നമുക്ക് മുടിയോ മറ്റോ പിടിച്ച് നമുക്ക് ആളെ പെട്ടെന്ന് തന്നെ പ്രതിരോധിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വഴി നമുക്കൊന്നുകൂടി നോക്കാം. പിടിക്കുന്ന സമയത്ത് കൈ നമ്മൾ ഈ ഒരു ഷേപ്പിലാണ് നമ്മളുള്ളത്. നമ്മൾ എതിരാളിയുടെ കൈയുടെ മുകളിൽ വെച്ചുകൊണ്ട് നമ്മൾ കൈ തണ്ട കൊണ്ട് നമ്മൾ ആളെ ഈ ഒരു രീതിയിലാണ് നമ്മൾ തിരിച്ചെടുക്കുന്നത്. അതായത് പത്തി ഈ ഒരു ഉൾഭാഗത്തേക്കെടുത്ത് കൈയുടെ മുട്ട് നമ്മൾ ഈ ഒരു രീതിയിൽ വരക്കത്തക്ക വിധം വേണ്ടത് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് നമ്മൾ ഒരുപാട് പ്രാവശ്യം പരിശീലിച്ച് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ചെയ്യുന്ന സമയത്ത് തന്നെ ഒന്ന് രണ്ട് പ്രാവശ്യം നല്ലോണം മനസ്സിരുത്തി നമ്മൾ പരിശീലിച്ചാൽ ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്യാവുന്നതാണ്. മാത്രമല്ല, ഇത് പെട്ടെന്ന് മറന്നു പോകാനുള്ള സാധ്യതയില്ല. നമുക്ക് ഒരവസരം വരുന്ന സമയത്ത് ഇത് വളരെ എളുപ്പത്തിൽ ചെയ്ത് ഫലിപ്പിക്കാൻ വേണ്ടി സാധിക്കുകയും ചെയ്യും. വണ്ടികളിൽ നമ്മൾ ഇതുപോലെ യാത്ര ചെയ്യുന്ന അവസരത്തിൽ ഇതുപോലെ ശല്യം ചെയ്യുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു പ്രയോഗം ചെയ്യാൻ വേണ്ടി സാധിക്കും. അതിൻ്റെ കൂടെ തന്നെ മറ്റ് രീതിയിലുള്ള പ്രയോഗവശങ്ങളും നമുക്ക് ഉൾപ്പെടുത്താൻ വേണ്ടി സാധിക്കും. Ashtapathi Kalariയുടെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.